യെസ്, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് flag identification ആണ്. Identify the countries of these two flags. One has a blue star of David and the other has a red triangle with black, white and green stripes. So രണ്ട് ഫ്ലാഗുകളാണ്, വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് രാജ്യങ്ങളുടെ ഫ്ലാഗ്സ് ആണ്. ഈ ഫ്ലാഗുകൾ ഒന്ന് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഒന്നിനകത്തൊരു ബ്ലൂ സ്റ്റാർ ഉണ്ട്, മറ്റേതിൽ ഒരു റെഡ് കളർ ഉണ്ട്, ഒരു ട്രയാങ്കിൾ മോഡൽ റെഡ് കളർ ഉണ്ട്. പിന്നെ ഒരു ഭാഗത്ത് ബ്ലാക്ക് ഉണ്ട്, ഒരു ഭാഗത്ത് ഗ്രീൻ രണ്ട് സ്ട്രിപ്സ് ഉണ്ട്, മൂന്ന് സ്ട്രിപ്പുകളുണ്ട്, green, white and black, red triangle ഉണ്ട്. മറ്റൊരു ഫ്ലാഗിൽ ഒരു സ്റ്റാർ ഉണ്ട്, ഒരു സ്പെഷ്യൽ സ്റ്റാർ ആണ്. കൂടാതെ അതിന് ഒരു ബ്ലൂ സ്റ്റാർ ആണത്. അതിന് രണ്ട് സ്ട്രിപ്പുകളാണുള്ളത്, ബ്ലൂ സ്ട്രിപ്പുകൾ തന്നെയാണുള്ളത്. സോ ഐഡന്റിഫൈ ചെയ്യും. ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ ചാറ്റ് ബോക്സിൽ പെട്ടെന്ന് ടൈപ്പ് ചെയ്തോളൂ. ഒരിക്കലും പബ്ലിക്കായിട്ട് ടൈപ്പ് ചെയ്യരുത്. കഴിയുന്നതുമല്ല കമ്പൽസറി ആയിട്ട് എനിക്ക് മാത്രമായിട്ട് ടൈപ്പ് ചെയ്യണേ. ഓക്കെ, അനുഗ്രഹ കറക്റ്റ് ആൻസർ ആണ് എഴുതിയിരിക്കുന്നത്. അനൈഡ കറക്റ്റ് ആൻസർ എഴുതിയിരിക്കുന്നു. റിസ്മിയ കറക്റ്റ് ആൻസർ എഴുതിയിരിക്കുന്നു. Okay, pen down, all of you pen down. I mean കഴിഞ്ഞിരിക്കുന്നു, ടൈം ഔട്ട് ആയിരിക്കുന്നു, ഇനി ആരും ടൈപ്പ് ചെയ്യേണ്ടതില്ല. ഓക്കെ ഓക്കെ, ആര്യൻ എഴുതിയ ആൻസർ കറക്റ്റ് അല്ല. ഓക്കെ ഓക്കെ, മറ്റാരും ഇല്ലല്ലോ എഴുതിയത്? ഞാൻ പേര് വായിച്ചത് ഓക്കെ അല്ലേ? ഇനി ആരെങ്കിലും ഇല്ലല്ലോ? ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പോഴേ സൂചിപ്പിക്കണം. ഓക്കെ, റിസ്മിയ, അനുഗ്രഹ, അനൈഡ, ഇത്രയും പേരാണ്, മൂന്ന് പേരാണ് എഴുതിയിട്ടുള്ളത്. ഓക്കെ ഓക്കെ, മൂന്ന് പേരാണ് എഴുതിയിട്ടുള്ളത്. സോ the correct answer ഏതാണ്? അനുഗ്രഹ എന്ന് പറയൂ.
ഇസ്രയേലും പലസ്തീനും.
യെസ്, ഇസ്രായേലിന്റെയും പാലസ്റ്റീന്റെയും ഫ്ലാഗ്സ് ആണിത്. രണ്ടും സത്യം പറഞ്ഞാൽ ഒരേ ഭൂമിയിൽ കിടക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്, അടുത്തടുത്ത് കിടക്കുന്ന രാജ്യങ്ങളാണ്. വർഷങ്ങളായിട്ട് അവിടെ വളരെ ഭീതിയുള്ള ഭീകരമായ അവസ്ഥ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഭക്ഷണം കിട്ടാതെ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന അവസ്ഥ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് അല്ലെ? ഭൂമിയിലെ ഏറ്റവും വർഷങ്ങളായി, ഏതാണ്ട് 19 വർഷത്തോളമായി മൊത്തം നോക്കിക്കഴിഞ്ഞാൽ അവിടെ അത്രയും പ്രശ്നകലുഷിതമായ ഒരു റീജിയനാണ്. യെസ്, ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പൊ നിങ്ങൾ ഈ ഒരു ഫ്ലാഗ്, അപ്പൊ നിങ്ങൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, flag identification എന്ന് പറയുന്നത് എപ്പോഴും എല്ലാ ക്വിസസിലും വരുന്നതാണ്.
ഓ.
flag identification not ചെയ്ത് വെച്ചോളൂ, അതൊരു ടൈറ്റിൽ തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രാജ്യങ്ങളുടെ ഒക്കെ ഫ്ലാഗ് പഠിച്ചു വെച്ചിരിക്കണം. എങ്ങനെയാണ് ഒരു രാജ്യം ഇമ്പോർട്ടന്റ് ആവുന്നത്? നമ്പർ 1, നമ്മുടെ രാജ്യവുമായിട്ട് ഇന്ത്യയിൽ നടക്കുന്ന ക്വിസ് ആണെങ്കിൽ നമ്മുടെ എല്ലാ നൈബറിംഗ് കൺട്രീസിന്റെയും ഫ്ലാഗ്സ് അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മളുടെ രാജ്യവുമായിട്ട് ഏതെങ്കിലും അർത്ഥത്തിൽ ഡീലുള്ള എഗ്രിമെന്റ് ഉള്ള രാജ്യങ്ങളുടെ ഫ്ലാഗ്സ് അറിഞ്ഞിരിക്കണം. പിന്നെ ഇന്റർനാഷണൽ തലത്തിൽ സുപ്രധാനമായ രാജ്യങ്ങളുണ്ട്, US പോലെ, UK പോലെ, അതുപോലെയുള്ള രാജ്യങ്ങളുടെ എല്ലാം അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ കറണ്ട് ഇഷ്യൂസുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഉക്രൈൻ വാർ ഉണ്ടായി അല്ലേ? ഉക്രൈൻ റഷ്യ വാർ റീസെന്റ് ഉണ്ടായിട്ടുള്ള ഒന്നാണ്, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടായതാണ്. അപ്പൊ ഉക്രൈന്റെ ഫ്ലാഗ് അറിഞ്ഞിരിക്കണം, റഷ്യയുടെ ഫ്ലാഗ് അറിഞ്ഞിരിക്കണം എന്നതുപോലെ വാർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുള്ള കറണ്ട് ഇഷ്യൂവിൽ ഏറ്റവും കറണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് ഏറ്റവും സമകാലികമായ ന്യൂസ് പേപ്പറുകളിൽ ന്യൂസിൽ നിറഞ്ഞു നിൽക്കുന്ന രാജ്യങ്ങളുടെയൊക്കെ ഫ്ലാഗ്സ് പഠിച്ചിരിക്കണം. എല്ലാ ക്വിസിനും നിങ്ങൾ ഏത് ക്വിസിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും ഇപ്പോൾ ന്യൂസിൽ നിറഞ്ഞിരിക്കുന്ന രാജ്യങ്ങൾ ഏതാണോ ആ രാജ്യങ്ങളുടെ ഫ്ലാഗ്സ് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഓക്കെ, പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഫ്ലാഗ്സിന്റെ കളേഴ്സിനും മറ്റും ചില പ്രത്യേകതകൾ ഉണ്ടായിരിക്കും, അതും അറിഞ്ഞിരിക്കണം കേട്ടോ. യെസ്.